ഓച്ചിറ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിൽ വൻ തീപിടുത്തം. ടെമ്പിൾ റോഡിൽ സ്ഥിതി ചെയ്യുന്ന സപ്ലൈകോയുടെ സൂപ്പർ മാർക്കറ്റിലാണ് ഇന്ന് വെളുപ്പിനെ മൂന്നേകാലോടെ തീപിടുത്തമുണ്ടായത്. ഏകദേശം ഇരുപത് ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടമുണ്ടായതായിട്ടാണ് പ്രാഥമിക വിവരം. സബ്സിഡി ഇനത്തിൽപ്പെട്ട സാധനങ്ങളും കമ്പ്യൂട്ടർ മെഷീനും ഫർണിച്ചറുകളും ഉൾപ്പെടെ അഗ്നിക്കിരയായി. സപ്ലൈകോ കെട്ടിടത്തിൽ നിന്നും തീയും പുകയും ഉയരുന്നത് കണ്ട് സമീപ കടയുടെ തിണ്ണയിൽ കിടന്നുറങ്ങിയവരാണ് ഓച്ചിറ പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിച്ചത്. ഉടൻ തന്നെ ഓച്ചിറ പോലീസ് കരുനാഗപ്പള്ളി, കായംകുളം എന്നിവിടങ്ങളിൽ നിന്നുള്ള ഫയർഫോഴ്സിനെ വിവരമറിയിച്ചു. കരുനാഗപ്പള്ളിയിൽ നിന്നും കായംകുളത്ത് നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് സൂപ്പർ മാർക്കറ്റിലെ തീ കെടുത്തിയത്. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. നാശനഷ്ടങ്ങളുടെ കൃത്യമായ വിവരം തിട്ടപ്പെടുത്തി വരുന്നതേയുള്ളൂ.